Johnson ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
ലോക ശുചീകരണ ദിനവും മാതാ അമൃതാനന്ദമയിയുടെ ജന്മദിനവും പ്രമാണിച്ച് അമൃത വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് പൊതു ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് അമ്മ നൽകിയ സന്ദേശം പ്രാവർത്തികമാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഉദ്യമം ഏറ്റെടുത്തത്.
തൃശൂർ ഷൊർണൂർ പ്രധാന പാതയിലെ kalamandalam മുതൽ cheruthuruthy പോലീസ് സ്റ്റേഷൻ വരെയുള്ള റോഡിന്റെ ഇരുവശങ്ങളിലെ മാലിന്യങ്ങളാണ് വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് നീക്കം ചെയ്തത്. രാവിലെ 10 മണിയോടെയാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. വിദ്യാർത്ഥികളെയും അധ്യാപകരെയും cheruthuruthy CI Vinu, SI Jamaluddin എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അനുമോദിച്ചു.
മാതാ അമൃതാനന്ദമയി സ്കൂളിലെ അധ്യാപകരെ, പ്രിയങ്കരായ കുട്ടികളെ, ഇന്ന് ടീച്ചർ പറഞ്ഞ പോലെ ഇന്റർനാഷണൽ ക്ലീനിങ് ഡേ ആയിട്ട് ലോകം ആചരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വിശ്വ മാതാവായ മാതാ അമൃതാനന്ദമയിയുടെ ജന്മദിനം കൂടിയാണ്. എൻ്റെ നാട്ടുകാരിയാണ്, ഞാൻ കൊല്ലം സ്വദേശിയാണ്. കോമാക്കാവിലെ അമ്മ നിരവധി ആതുര പ്രവർത്തനങ്ങളും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളും ലോകത്തിന് മാതൃകയായ അമ്മയുടെ പേരിലുള്ള ഈ സ്കൂളിലെ അധ്യാപകരും കുട്ടികളും ചേർന്ന് ഇന്ന് രാവിലെ ചെറുതുരുത്തിയിൽ നിന്നും ആരംഭിച്ച് ഇന്ന് ഈ സ്റ്റേഷനിൽ അവസാനിപ്പിക്കുന്ന ക്ലീനിങ് ശുചീകരണ പ്രവർത്തനമാണ് നടത്തിയത്. 100ഓളം കുട്ടികളിൽ പങ്കെടുത്തുവെന്ന് അറിയുന്നു. വളരെ അഭിമാനകരമായ മഹത്തായ ഒരു സംരംഭമാണ് ഈ ശുചിത്വ പരിപാടി. അവർ ഇതിനിടയിൽ തന്നെ നിരവധി സ്ഥലങ്ങളിൽ നിന്നുള്ള വേസ്റ്റാക്കുന്ന സാധനങ്ങൾ പിക്ക് ചെയ്ത് സ്റ്റോർ ചെയ്ത് വാഹനത്തിൽ അത് മാറ്റുകയാണ് ചെയ്തത്. ഈ പുണ്യപ്രവൃത്തിക്ക് നേതൃത്വം നൽകിയ ഈ സ്കൂളിലെ അധ്യാപകർക്കും അതോടൊപ്പം തന്നെ ഇതിൽ പങ്കാളിയായ കുട്ടികൾക്കും cheruthuruthy ജനമൈത്രി പോലീസിൻ്റെ പേരിലുള്ള എല്ലാവിധത്തിലുള്ള അഭിനന്ദനങ്ങളും ഭാവുകങ്ങളും അറിയിക്കുന്നു.
സ്കൂൾ അധ്യാപകരായ U Prajitha, MA Premalatha, AK Saritha, KN Bindu, Ramya Praveen, VK Jisha, Suma Sukumaran, Ashok എന്നിവരും വിദ്യാർത്ഥികളായ നിബേദ, OS Vaiga എന്നിവരും ചടങ്ങിൽ സംസാരിച്ചു.
ഇന്ന് സെപ്റ്റംബർ 20 ശനിയാഴ്ച വേൾഡ് ക്ലീനപ്പ് ഡേ, ലോക ശുചീകരണ ദിനം. നമ്മുടെ പ്രിയപ്പെട്ട അമ്മയുടെ ജന്മദിനത്തിന്റെ ഒരാഴ്ച മുൻപായിട്ടാണ് ഈ ദിവസം ആചരിക്കുന്നത്. ആയതിനാൽ ഇതിന് ഏറെ പ്രാധാന്യവുമുണ്ട്. സംസ്ഥാനത്തും അകത്തും പുറത്തുമുള്ള എല്ലാ അമൃത വിദ്യാലയങ്ങളിലും പൊതുസ്ഥലങ്ങളിൽ സമൂഹ ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അമൃത വിദ്യാലയം ചെറുതുരുത്തിയിലെ ഞങ്ങൾക്കും ഇതിൽ ഭാഗമാവാൻ സാധിച്ചതിൽ സന്തോഷം.
We all know that September 20, Saturday, is World Cleanup Day. This day holds special significance as it coincides with the week before our beloved Amma's birthday. To mark this special day, all Amrita Vidyalayam beyond the state and beyond will be organizing community cleanup activities in public spaces. This initiative is a heartfelt tribute for Amma on her birthday.
You are watching VCV News.